ഈയിടെ മോഹൻ ഭാഗവതിൻ്റെ ഒരു പ്രസ്താവനയുണ്ടായി. മദ്രസ പഠനത്തിൽ ഇതര സമുദായങ്ങളോട് നല്ല നിലയിൽ പ്രവർ വർത്തിക്കുവാൻ മദ്രസയിൽ നിന്ന് പഠിപ്പിക്കണം എന്ന്. ഇന്ത്യയിൽ ഇസ്ലാം മതം വന്നിട്ട് നൂറ്റാണ്ടുകളായി. ഇക്കാലം എത്രയുമായിട്ടും എന്താണ് മദ്രസയിൽ പഠിപ്പിക്കുന്നത് എന്ന് സസൂക്ഷ്മം നിരീക്ഷിക്കുവാൻ മോഹൻ ഭഗവത് അടക്കമുള്ളവർക്ക് സാധിച്ചിട്ടില്ല എന്നാണല്ലോ അതിൽ നിന്ന് മനസ്സിലാവുന്നത്. കേരളത്തിലെ മദ്രസ പഠനത്തെ സംബന്ധിച്ച് ഇവിടെ വളരെ തുറന്ന പുസ്തകമാണ്. എന്താണ് മദ്രസയിൽ പഠിപ്പിക്കുന്നത് എന്ന് അറിയാൻ ആഗ്രഹമുള്ളവർക്ക് അറിയാനുള്ള പല മാർഗങ്ങളും ഇവിടെയുണ്ട്. മദ്രസയിൽ പഠിപ്പിക്കുന്നത് ഇതര അയൽവാസികളോട് നല്ല നിലയിൽ വർത്തിക്കണം, അയൽവാസി പട്ടിണി കിടക്കുമ്പോൾ വയറ് നിറച്ചു ഉണ്ണരുത്, അയൽവാസിക്ക് എന്ത് പ്രയാസമുണ്ടായാലും അത് പരിഹരിച്ചു കൊടുക്കണം, അയ ഒരു അമുസ്ലിമിനോട് പുഞ്ചിരി ഒരു മറ്റൊരാളോട് പുഞ്ചിരിക്കുന്നത് പോലും ദീനിൻ്റെ ഭാഗമാണ് എന്നൊക്കെയാണ് മദ്രസയിൽ നിന്ന് പഠിപ്പിച്ചു കൊണ്ടിരിക്കുന്നത്. കേരളത്തിലെ രീതി ഇതാണ്. എന്നാൽ ഉത്തരേന്ത്യയിൽ മറ്റൊരു മദ്രസ സംവിധാനമാണുള്ളത്. അതിൽ വളരെ മുതിർന്ന കുട്ടികൾ ഇങ്ങനെ ഇരുന്ന് നിലത്തിരുന്ന് ഒരു ഏറാലയിൽ മുസാഫ് വെച്ച് ഇങ്ങനെ ആടിക്കൊണ്ട് ഓതുന്നത് പഠിക്കുന്നത് നമ്മൾ കാണുന്നുണ്ട്. അവിടെ നിന്നാണ് കേരളത്തിലേക്ക് ഇമാമ് നിൽക്കാനൊക്കെ ആൾ ഈ ഇമാമുമാർ വന്നുകൊണ്ടിരിക്കുന്നത്. അവർക്ക് കുറേ ഖുർആൻ ഹിഫ്ളുണ്ട് എന്നതിൽ കവിഞ്ഞ് മതത്തെ സംബന്ധിച്ച് ഒരറിവും ഒട്ടില്ലതാനും. ഈ മദ്രസയിൽ നിന്ന് തന്നെ അവിടെ പല മുസ്ലിങ്ങളും പഠിച്ച് ഉന്നത ഉദ്യോഗത്തിലൊക്കെ എത്തി എന്നും പറയുന്നുണ്ട്. അതുകൊണ്ട് അവിടുത്തെ മദ്രസ സിസ്റ്റം എങ്ങനെയാണ് ഈ മുതിർന്ന കുട്ടികളൊക്കെ ഇങ്ങനെ നിരന്തരം ഇരുന്ന് ഈ ഖുർആൻ മനഃപ്പാഠമാക്കുന്നതിൽ കവിഞ്ഞ് ഭൗതിക വിദ്യാഭ്യാസം അവർക്ക് ലഭിക്കുന്നുണ്ടോ ഇല്ലേ എന്നൊക്കെ പരിശോധിക്കേണ്ട കാര്യമാണ്. അങ്ങനെ വെറും ഹിഫ്ളാക്കൽ മാത്രമല്ലാതെ അല്പം ഭൗതിക വിദ്യാഭ്യാസവും നേടേണ്ടതുണ്ട് എന്ന് ആരെങ്കിലും പറഞ്ഞാൽ അവരെ കുറ്റപ്പെടുത്താനും സാധിക്കുകയില്ല. കേരളത്തിലേക്ക് വരുമ്പോൾ ഇങ്ങനെ ഒരു സംവിധാനമല്ല ഉള്ളത്. അത് സ്കൂളിൽ പോകുന്നതിന് മുമ്പ് അല്പം സമയം, ഒരു മണിക്കൂറോ കഷ്ടിച്ച് രണ്ട് മണിക്കൂറോ നേരം മാത്രം നടത്തുന്ന ഒരു രീതിയാണ് മദ്രസയിൽ കേരളത്തിലുള്ളത്. അത് ആ മദ്രസയിൽ വെച്ച് തീവ്രവാദം പോയിട്ട് വാദം തന്നെ പഠിപ്പിക്കുന്നില്ല എന്നതാണ് വാസ്തവം. ഈ മദ്രസയിൽ നിന്ന് പഠിച്ചു വരുന്ന കുട്ടികൾക്ക് സംബന്ധിച്ചിടത്തോളം നമസ്കാരത്തിന് സല്ലി എന്ന് പറയാനോ വാങ് വാങ്കിന് അദാൻ എന്ന് പറയുവാനോ എങ്ങനെയാണ് നമസ്കാരത്തിന് നിൽക്കേണ്ടതെന്നോ ഒന്നും പഠിപ്പിച്ചു കൊടുക്കുന്നതായി കാണുന്നില്ല. രാവിലെ അവർ പോകുന്നുണ്ട്, വളരെ പ്രയാസപ്പെട്ട് പോകുന്നുണ്ട്, തിരിച്ചു പോരുന്നുണ്ട് എന്നല്ലാതെ ഒരു തീവ്രവാദം പോയിട്ട് ഒരു വാദം പോലും അവിടെ നിന്ന് ലഭിക്കുന്നില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. ഏതായാലും ഇവിടെ ഒരു പ്രശ്നമുള്ളത്, എല്ലാ കാര്യങ്ങളും അറബിയിൽ തന്നെ ആകണമെന്ന് മുസ്ലിം സമുദായത്തിന് നിർബന്ധമുണ്ട്. അങ്ങനെ സലാം ചെല്ലുക എന്ന് പറയുന്നത് അറബിയിലാണ് ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അത് മുസ്ലിങ്ങൾ പരസ്പരം പറയുന്നൊരു കാര്യം എന്ന നിലക്കാണ് അതവർ നിർവഹിക്കുന്നത്. എന്നാൽ നമുക്ക് പരിചയമില്ലാത്ത ഒരാളോട് നമ്മൾ സലാം ചൊല്ലിപ്പോയാൽ അയാൾ അമുസ്ലിം ആണെങ്കിൽ അയാൾ ആകെ വിഷമിക്കുന്നതായി നമ്മൾ കാണുന്നുണ്ട്. എന്തോ ഒരു ഒരു അപകടത്തിൽ ഞാൻ ചെന്ന് അയാൾ ചെന്ന് വന്നുപെട്ടതുപോലെയാണ് അനുഭവപ്പെടുന്നത്. അതിൻ്റെ കാരണം ഈ സലാം ചെല്ലുന്നതിൻ്റെ പറയുന്നതിൻ്റെ മലയാളം അർത്ഥം എന്താണ് എന്ന് ഇതര സമുദായക്കാർക്ക് ഇതുവരെ നമുക്ക് പഠിപ്പിക്ക് കൊടുക്കാൻ സാധിച്ചിട്ടില്ല എന്നതുകൊണ്ടാണെന്ന് വേണം കരുതാൻ. നിനക്ക് ദൈവസഹായം ഉണ്ടാകട്ടെ എന്നൊരാളോട് പറയുന്നതിന് എല്ലാ വിഭാഗങ്ങളും യുക്തിവാദികളും മതം വിട്ടവരും ഒഴിച്ചുള്ളവരെല്ലാം ദൈവസഹായം പ്രതീക്ഷിക്കുന്നവരാണ്. ദൈവസഹായം ഉണ്ടാകട്ടെ എന്ന് മലയാളത്തിലാണ് പറയുന്നതെങ്കിൽ ഒരമുസ്ലിമും ഇങ്ങനെ അങ്കലാപ്പ് പെടും എന്നെനിക്ക് തോന്നുന്നില്ല. അറബിയിൽ തന്നെ എല്ലാം അറബിയിൽ വേണമെന്ന് ഇവിടെ മുസ്ലിയാക്കന്മാർ വളരെ നിഷ്കർഷിക്കുന്നുണ്ട്. അതിനവർക്ക് ചില ലക്ഷ്യങ്ങളുണ്ട്. ഈ അടുത്താണ് ഹക്കീം ഹസനി ഒരു പ്രസംഗത്തിൽ പറഞ്ഞത്, നിങ്ങളുടെ മാതാപിതാക്കൾക്ക് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കാൻ ഖബർസ്ഥാനിലേക്ക് പോകുമ്പോൾ നിങ്ങൾക്ക് യാസീനും ഫാത്തിഹയുമൊക്കെ അറിയാമെന്ന് കരുതി അവിടെ പോയി ഒറ്റയ്ക്ക് പ്രാർത്ഥിച്ച് കളയരുത്. നിങ്ങൾക്കങ്ങനെ പ്രാർത്ഥിക്കണമെന്നുണ്ടെങ്കിൽ അവിടെ പോയി മുക്രിച്ചയെ വിളിച്ചു കൊണ്ടുവന്ന് അയാളെ കൊണ്ട് പ്രാർത്ഥിപ്പിക്കണം. പോരുമ്പോൾ മിനിമം അഞ്ഞൂറെങ്കിലും കൊടുക്കുകയും വേണമെന്ന്. അതിൽ നിന്ന് തന്നെ മനസ്സിലാക്കാം ഇത് അവരുടെ ഒരു ജീവനോപാധിയാക്കി വെച്ചതാണ്. അതുകൊണ്ട് മലയാളത്തിലുള്ള പ്രാർത്ഥന പഠിപ്പിച്ചു കൊടുത്താൽ അവർക്ക് സ്ഥാനം നഷ്ടപ്പെട്ടു പോകും. ഇനി അറബിയിൽ പ്രാർത്ഥന അറിയുന്നവർ പോലും അങ്ങനെ ചെയ്യരുത് എന്നാണല്ലോ ഹക്കീം ഹസനി ഉപദേശിക്കുന്നത്. അപ്പോൾ ഇത് മതം ഒരു അവരുടേതായ മതപണ്ഡിതന്മാരുടെ മുസ്ലിയാക്കന്മാരുടെ ഒരു കുത്തകയാക്കി എക്കാലത്തും നിലനിർത്താൻ വേണ്ടിയുള്ള അവരുടെ ശ്രമത്തിൻ്റെ ഭാഗവും കൂടിയാണ് ഇത്തരം കാര്യങ്ങൾ പുറത്തേക്ക് പോകാതിരിക്കുന്നത്. ഖുർആൻ പരിഭാഷപ്പെടുത്താൻ പാടില്ല, ഇതര സംസ്ഥാ സമുദായക്കാർ ഖുർആൻ തൊടാൻ പാടില്ല എന്നിങ്ങനെയുള്ള പല നിബന്ധനകളും ഇവർ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ആ മദ്രസയുടെ അരികിലൂടെ പോകാൻ പാടില്ലെന്ന് പോലും ഇവർ ഒരുപക്ഷെ പറഞ്ഞേക്കാം. ഇങ്ങനെയുള്ള ഈ വേർതിരിവുകളും വകതിരിവുകളും ഉണ്ടാക്കുന്നത് കൊണ്ട് ഇവിടെ എന്തോ കാര്യമായ അപകടമാണ് പഠിപ്പിക്കുന്നത് എന്ന് അവർ സ്വയം തീരുമാനിക്കുന്നു എന്നതല്ലാതെ മദ്രസയിൽ വെച്ച് ഇവിടെ ഒരു തരം തീവ്രവാദവും പഠിപ്പിക്കുന്നില്ല. ഇനി ഈ മദ്രസ പഠനത്തെ സംബന്ധിച്ച് ഇവിടെ നിരന്തരമായി പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമുണ്ട്. അത് ഗവൺമെൻറ് ശമ്പളം കൊടുത്തിട്ടാണ് ഇവിടെ ഈ മദ്രസകളൊക്കെ നടത്തുന്നത്. അത് നിരന്തരമായി പറഞ്ഞുകൊണ്ടിരുന്നത് ഈ തൊട്ട് ഇതിൻ്റെ തൊട്ട് മുമ്പുള്ള മന്ത്രിസഭയുടെ കാലത്തായിരുന്നു. അങ്ങനെ നിരന്തരമായി ഇത് പറഞ്ഞുകൊണ്ടിരുന്നപ്പോൾ മുഖ്യമന്ത്രി അടക്കമുള്ള ആരും ഒരക്ഷരം പറഞ്ഞില്ല. പിന്നീട് രണ്ടാമത് മന്ത്രിസഭ വന്നതിന് ശേഷമാണ് ഒരു വാക്ക് മദ്രസ അധ്യാപകർക്ക് ശമ്പളം കൊടുക്കുന്നില്ല എന്ന് എല്ലാവരും കേൾക്കാതിരിക്കാൻ വേണ്ടി പറഞ്ഞു.
ഇത് ആണ് ഇവിടുത്തെ അവസ്ഥ. എന്നാൽ ഇത്തരം കാര്യങ്ങളൊക്കെ കേൾക്കുമ്പോഴേക്ക് മുസ്ലിം സമുദായത്തിൽപ്പെട്ടവർ എന്തിനാണ് വെറുതെ അത് വാങ്ങാൻ പോകുന്നത്, സ്വയം പഠിപ്പിച്ചാൽ പോരെ. ഇതാണ് മുസ്ലിം സമുദായത്തിലുള്ളവർ ഒരു വിഭാഗം പെട്ടെന്ന് മതേതരാകാൻ വേണ്ടി പലതും അവരങ്ങ് ഏൽക്കുകയാണ്. അവരും പഠിക്കുന്നില്ല. എന്താണ് ഈ പറയുന്നത്? മുസ്ലിം സഭ മദ്രസാധ്യാപകർക്ക് ഗവൺമെൻറ് ശമ്പളം കൊടുക്കുന്നുണ്ടോ ഇല്ലേ എന്ന് വിവരാവകാശത്തിൽ ഇപ്പോൾ എല്ലാ വിവരവും ലഭിക്കുന്ന ഈ കാലത്ത് ഒന്ന് അന്വേഷിക്കുവാൻ അവരും കൂട്ടാക്കുന്നില്ല. അവർ മുസ്ലിം സമുദായം കേരളത്തിലെ മുസ്ലിങ്ങൾക്ക് ഇവിടുത്തെ മതസൗഹാർദ്ദത്തിൻ്റെ അത് നിലനിർത്തേണ്ട ബാധ്യത മുഴുവൻ ഞങ്ങൾക്കാണ് എന്ന ഒരു തെറ്റിദ്ധാരണ എങ്ങനെയോ വന്നുപെട്ടിട്ടുണ്ട്. കേരളത്തിൽ ഒരു അഞ്ചാം മന്ത്രി ഉണ്ടായതുകൊണ്ടാണ് ഇവിടെ വർഗീയത ഉണ്ടായത് എന്ന് പ്രസംഗിക്കുകയും പ്രചരിപ്പിക്കുകയും ചെയ്യുന്നത് ഈ നാസർ കോളായിയെ പോലെയുള്ള ഇടതുപക്ഷത്തിൻ്റെ തീവ്രവാദ പ്രാസംഗികരാണ്. വാസ്തവത്തിൽ ഇന്ന് അന്നത്തെ സാഹചര്യത്തിൽ രണ്ട് എം എൽ എമാരുടെ ഭൂരിപക്ഷത്തിലായിരുന്നു ഉമ്മൻചാണ്ടിയുടെ അവസാനത്തെ മന്ത്രിസഭ ഉണ്ടായിരുന്നത്. അങ്ങനെ രണ്ട് സീറ്റ് ലഭിക്കുവാൻ കാരണമായ ഒരാൾക്കൊരു മന്ത്രിസ്ഥാനം കൊടുക്കേണ്ടതുണ്ടായിരുന്നു. അങ്ങനെയാണ് ഒരു അഞ്ചാം മന്ത്രി എന്ന ആശയം വന്നതും നൽകിയതും. വാസ്തവത്തിൽ അഞ്ചാം മന്ത്രി എന്ന് പറയുന്നത് ഒരു പ്രത്യേകിച്ച് ഒരു നേട്ടവും സമുദായത്തിനുണ്ടായ കാര്യമല്ല. ഒരു മന്ത്രിക്കൊരു കാറും പൊടിവെച്ച കാറും സൗകര്യങ്ങളും കിട്ടി എന്നതിൽ കവിഞ്ഞൊന്നും അതിലുണ്ടായിട്ടില്ല. എന്നാൽ ഇന്നത്തെ മന്ത്രിസഭയിൽ പതിനൊന്ന് മന്ത്രിസഭയിലെ പകുതിയോളം ആളുകൾ ഒരു സമുദായത്തിൽപ്പെട്ടവരാണ്. ഇതിനെ സംബന്ധിച്ച് ആ സമുദായത്തിൽപ്പെട്ടവരോ മറ്റ് കേരളത്തിലെ ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയോ ഇന്നോളം ഒരു പരാതിയും പറഞ്ഞിട്ടില്ല. അങ്ങനെ പറയണമെന്നല്ല ഞാൻ പറയുന്നത്. എങ്കിലും മുസ്ലിം സമുദായം തന്നെ ഈ അഞ്ച് മന്ത്രിമാരെ ലഭിച്ചപ്പോൾ വലിയ ബേജാറിലും വേവലാതിയിലുമായിരുന്നു. അതിൻ്റെ ആവശ്യമില്ല എന്നാണ് ഞാൻ പറഞ്ഞത്. അപ്പം ഇത് മുസ്ലിം സമുദായം തന്നെ, ഇവിടെ മുസ്ലിം സമുദായം തന്നെയാണ് മുസ്ലിം സമുദായത്തിന് ഏറെ പ്രയാസകരം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. അവരിൽ ചിലപ്പോൾ തലപ്പാവുധാരികളുണ്ടാവാം, താടി നീട്ടിയവരുണ്ടാകാം, കാഴ്ചയിൽ നല്ല മുസ്ലിങ്ങളുമായിരിക്കാമെങ്കിലും സമുദായത്തിന് വേണ്ടി എന്തെങ്കിലും ഒരു ഗുണം അവരിൽ നിന്ന് ലഭിക്കുന്നില്ല എന്നതാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. മറ്റുള്ളവരോടൊപ്പം ചേർന്ന് അത് വേണ്ടിയിരുന്നില്ല, ഇത് വേണ്ടിയിരുന്നില്ല, അതിനെന്താ, ഈ ഇതിനെങ്ങനെ നിരന്തരമായി പറഞ്ഞുകൊണ്ടിരിക്കുന്നത് മുസ്ലിം സമുദായത്തിൽപ്പെട്ടവർ തന്നെയാണ് എന്നത് സങ്കടകരമാണ്. ആരായാലും കാര്യങ്ങൾ പറയുമ്പോൾ പറയുന്നതിൽ ആരെങ്കിലും വിമർശിക്കുന്നെങ്കിൽ ആ വിമർശനത്തിൽ വല്ല കഴമ്പുമുണ്ടോ എന്ന് പരിശോധിക്കാനുള്ള ഒരു വിവേകമെങ്കിലും കാണിക്കണമെന്നാണ് എനിക്ക് പറയുവാനുള്ളത്.